ഓം സദ്ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശ്രീ ശിവാനന്ദ ലഹരി പാഠം അറുപത്തിയേഴും അറുപത്തെട്ടുമാണ് ഇന്നെടുക്കുന്നത്. ആചാര്യൻ്റെ കാവ്യകന്യക. സർവാലങ്കാരയുക്താം സരളപദയുതാം സാധുവൃത്താം സുവർണാം സദ്ഭിഃസംസ്തൂയമാനാം സരസഗുണയുധാം ലക്ഷിതാം ലക്ഷണാഢ്യാം ഉദ്യദ്ഭൂഷാവിശേഷാമുപഗതവിനയാം ദ്യോതമാനാർത്ഥരേഖാം കല്യാണീം ദേവഗൗരീ പ്രിയമമ കവിതാ കന്യകാം ത്വം ഗൃഹാണ. ശ്ലോകം അറുപത്തിയേഴ്. ബഹുവിധ പരിതോഷ ബാഷ്പപൂരസ്ഫട സ്ഫുടപുളകാങ്കിത ചാരുഭോഗഭൂമിം ചിരപദഫലകാംക്ഷി സേവ്യമാനാം പരമസദാശിവ ഭാവനാം പ്രപദ്യേ. ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. ബഹുവിധ പരിതോഷ ബാഷ്പപൂരസ്ഫുടപുളകാങ്കിത ചാരുഭോഗഭൂമിം ചിരപദഫലകാംക്ഷി സേവ്യമാനാം പരമസദാശിവഭാവനാം പ്രപദ്യേ. ശ്ലോകം അന്വയം കാണാം. ആദ്യം പദച്ഛേദം. ബഹുവിധ പരിതോഷ ബാഷ്പപൂര സ്ഫുട പുളകാങ്കിത ചാരു ഭോഗഭൂമി. അന്വർത്ഥം, ഇവിടെ സന്തോഷത്തിൻ്റെ ഏതൊക്കെ ഏതൊക്കെ മേഖലകളിൽ ആചാര്യസ്വാമികൾ വിഹരിക്കുന്നു എന്നുള്ളതാണ് നാം കാണേണ്ടത്. സന്തോഷം പലമാതിരി ഉണ്ടാകും. അപ്പോൾ ഉണ്ടാകുമ്പോൾ കണ്ണുനീര്, രോമാഞ്ചം എന്നിവയ്ക്ക് കാരണമായി തീരുകയും അത് ഭക്തിക്ക് മനോഹരമായ ഒരു ഭോഗസ്ഥാനവുമായി മാറുന്നു.
ചിരപദ ഫലകാംക്ഷി സേവ്യമാനാം. ചിരപദ പദ പദ സമസ്ത പദങ്ങൾ വിച്ഛേദിക്കുമ്പോൾ ചിര പദ ഫല കാംക്ഷി സേവ്യമാനാം. ചിരപദം ശാശ്വതമായ മോക്ഷം ആഗ്രഹിക്കുന്നവരാൽ സേവിക്കപ്പെടുന്നതുമായ പരമസദാശിവ ഭാവനാം. പരമസദാശിവ ഭാവന എന്ന് വെച്ചാൽ സർവശ്രേഷ്ഠനായ സദാശിവൻ്റെ ധ്യാനത്തെ പ്രപദ്യേ. അന്ത്യപാദത്തിൽ പരമസദാശിവഭാവനാം പ്രപദ്യേ പ്രപദ്യേ ഞാൻ ആശ്രയിക്കുന്നു. ആചാര്യസ്വാമികൾ പ്രത്യേകം പറയുന്നു, ഈ ശ്ലോകം ഭഗവത്ഗീതയിലെ ആറാം അധ്യായം ആറാം അധ്യായത്തിൽ ആത്മസംയമ യോഗം അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതൊന്ന് വായിച്ചിരുന്നാൽ നന്നായിരിക്കും. കുറച്ചുകൂടി വിശദമായിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ആചാര്യസ്വാമികളിലൂടെ സൂചിപ്പിക്കുന്നത്. ഇനി വിശദമായ അർത്ഥം കാണാം. ബഹുവിധ പരിതോഷ ബാഷ്പപൂര സ്ഫുടപുളകാങ്കിത ചാരുഭോഗഭൂമിം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പല വിധത്തിലുള്ള ആനന്ദം സന്തോഷം ഉണ്ടാകുമ്പോൾ ഹർഷാശ്രുക്കളും വ്യക്തമായ പുളകവും കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഭോഗഭൂമിയായി സദാശിവ ധ്യാനത്തെ വിശേഷ അവതരിപ്പിക്കുന്നു. ഇവിടെ ആചാര്യസ്വാമികൾ വിശേഷിപ്പിക്കുന്നത് ഭോഗഭൂമിയായി, ആനന്ദത്തിൻ്റെ ആനന്ദ അനുഭവങ്ങളുടെ ഭോഗഭൂമിയായി സദാശിവ ധ്യാനം കൊണ്ട് ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഭഗവാനെ സ്മരിക്കുകയും ഭഗവത് നാമങ്ങളും ഭഗവത് കഥകളും കേൾക്കുക, ഭഗവാന്റെ വിഭൂതികൾ അന്യരോട് പറയുക തുടങ്ങിയവയെല്ലാം ഒരു ഭക്തനിൽ ആനന്ദ ആനന്ദാശ്രുപുളകം തുടങ്ങിയ ശാരീരിക പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആനന്ദക്കണ്ണീരും രോമാഞ്ചവും ഗദ്ഗതവും ആനന്ദമൂർച്ച വരെ ഉണ്ടാകും എന്ന് സ്വാമികൾ ഇവിടെ പ്രസ്താവിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചുരുക്കി പറഞ്ഞാൽ ആനന്ദ അനുഭവത്തിൻ്റെ വിളനിലമായി സദാശിവ ധ്യാനത്തെ കാണുക, അതിൻ്റെ ഭോഗഭൂമിയായി ഈ ധ്യാനത്തെ കാണുക എന്നുള്ളതാണ്.
വീണ്ടും എന്താ പറയുന്നത്? ചിരപദ ഫലകാംക്ഷി സേവ്യമാനാം. ചിരപദം ശാശ്വതമായ മോക്ഷപദത്തെ, അത് ഭഗവത് സായുജ്യമെന്ന് മോക്ഷമെന്നോ ഭഗവത് സായുജ്യമെന്നോ വിശേഷിപ്പിക്കാം. നാശമില്ലാത്തതാണ് ആ പദവി. ആ പദവി ആഗ്രഹിക്കുന്നയാൾ ചിരപദ ഫലകാംക്ഷി ആണ്. ശാശ്വത പദമാകുന്ന ഫലം ആഗ്രഹിക്കുന്നവർ സേവിക്കേണ്ടത് എന്താണെന്ന് അടുത്ത ശ്ലോകത്തിലോട്ട് പറയുന്നു. പരമസദാശിവ പാവനാം പ്രപദ്യേ. സർവാതീതനായ സദാശിവനെക്കുറിച്ചുള്ള ധ്യാനത്തെയാണ് ധ്യാനത്തെ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ആശ്രയിക്കുന്നു, പ്രപദ്യയെ ഞാൻ ആശ്രയിക്കുന്നു. മനുഷ്യജീവിതത്തിൽ സ്വാഭാവികമായിട്ടും ക്ലേശങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം ഉണ്ട്. ഇല്ലാത്ത മനുഷ്യരാരുമില്ല. എന്നാൽ എല്ലാത്തിൽ നിന്നും മോചനം തരാൻ മറ്റു ദേവന്മാർക്ക് കഴിയില്ല. അത് പരമ ആത്മാവായ സദാശിവനെ ധ്യാനിക്കുന്നവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. ആനന്ദപൂർണമായിരിക്കും ആ ഒരു അനുഭവം. അതാണ് ശിവാനന്ദ ലഹരി എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതിലൊന്ന്, ഭഗവാന്റെ കാരുണ്യം മനസ്സിൽ നിറയുമ്പോൾ ഭക്തൻ സംഭവിക്കുന്നത് എന്താണ്? ആനന്ദം കൊണ്ട് കണ്ണുനീരൊഴുക്കും. അത് നമ്മൾ പറയുന്നത് മാത്രമല്ല, നമ്മൾ ആ ഭക്തിയോടെ ആ ഏകാഗ്രമായ ധ്യാനത്തിൽ ഒരു ഒരു പക്ഷേ നമ്മളൊരു ദുഃഖത്തെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ഭഗവദ്ധ്യാനം കൊണ്ട് ലഭിക്കുന്ന ആ ആനന്ദ കണ്ണീർ. രണ്ട്, അപ്പോൾ ഭക്തന് രോമാഞ്ചം കൊള്ളും. അങ്ങനെ ഒരു ദുഃഖത്തിൽ നിന്ന് നമ്മൾ കരകയറി വരുമ്പോഴാണ് അതൊക്കെ ശരിക്കും അനുഭവപ്പെടുന്നത്. അല്ലാതെ ഭക്തി കൊണ്ട് ഭക്തിയിൽ ആറാടിക്കൊണ്ട് നിൽക്കുന്ന ആ അത്രത്തോളം മഹത്വമേറിയ മഹത് വ്യക്തികളെയും ഉണ്ട്. അപ്പോൾ ആനന്ദമൂർച്ച കൊണ്ട് അവർ ഒരു പക്ഷേ അബോധാവസ്ഥയിലും ശ്രീരാമകൃഷ്ണ പരമഹംസ സ്വാമികളൊക്കെ ആ ആനന്ദമൂർച്ച കൊണ്ട് കാളിഭാവത്തിൽ കാളി ദേവിയെ സ്തുതിച്ച് ഉദ്ധരിച്ചിട്ട് അവസാനം സ്വാമികൾ കണ്ണടച്ച് ആനന്ദ മൂർച്ചയിലോട്ട് വീഴുന്ന രംഗങ്ങൾ പല ശ്ലോകങ്ങളിലും ഞാൻ വായിച്ചിട്ടുണ്ട്, നാം ഓരോരുത്തരും കണ്ടതുമാണ്. അങ്ങനെയുള്ള ഭക്തി ഉണ്ടാകണം. കാമ്യം അല്ലാത്ത സകാമ്യമായ ഭക്തി. അതുകൊണ്ട് അങ്ങനെയുള്ള ആ സദാശിവ ധ്യാനത്തെ ഞാൻ ആശ്രയിക്കുന്നു എന്ന് ആചാര്യസ്വാമികൾ പറയുമ്പോൾ നാമും അത് തന്നെ ഉൾക്കൊള്ളേണ്ടതാണ്. അങ്ങനെ നമുക്കുള്ളൊരു മാർഗദർശനമാണ് അത്.
അങ്ങനെ സർവാതീതനായ സദാശിവന്റെ ധ്യാനത്തെ ഞാൻ ആശ്രയിക്കുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നാം എല്ലാവരും ശ്ലോകങ്ങൾ പാരായണം ചെയ്യുന്നത് നല്ല കാര്യം, ഭഗവാന്റെ കഥ കേൾക്കുന്നതും എല്ലാം ധ്യാനത്തിന്റെ ഒരു ഭാഗം തന്നെ. കഥ കേൾക്കുന്നതും കഥ പറയുന്നതും പഠിപ്പിക്കുന്നതും പഠിക്കുന്നതും എല്ലാം അത് തന്നെയാണ്. അത് പരമപദമായ പരമ ഭഗവത് സായുജ്യമെന്നോ അത് നാശമില്ലാത്തതാണെന്നും മോക്ഷമെന്നോ ഒക്കെ പറയാം. അതാണ് ഈ അറുപത്തിയേഴാം ശ്ലോകത്തിൽ ആചാര്യസ്വാമികൾ വിശേഷിപ്പിക്കുന്നത്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ ശ്രീഗുരുപാദുകായേതി സമർപ്പയാമി. ശ്രീ നീലകണ്ഠായേതി സമർപ്പയാമി.